വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. അനുഭവക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ഒരു തലക്കെട്ട് നൽകണം. ശിശിരത്തിലെ അവധിക്കാലം. ശിശിരകാലത്തിൻ്റെ തണുപ്പോടെ വീണ്ടും ഒരു ക്രിസ്മസ് അവധിക്കാലം കഴിഞ്ഞുപോയി. ഇത്തവണത്തെ ക്രിസ്മസ് അവധിക്കാലം പതിവിലും വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. ക്രിസ്മസ് അവധിക്കായി സ്കൂൾ പൂട്ടിയ ഉടനെ ഞാൻ എൻ്റെ മാമൻ്റെ വീട്ടിൽ താമസിക്കാൻ പോയിരുന്നു. പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് എൻ്റെ മാമൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ നല്ല തണുത്ത കാലാവസ്ഥയാണ് അവിടെ. മൂടൽമഞ്ഞ് തൊട്ടുരുമ്മുന്ന നെൽപ്പാടത്ത് പൊൻപ്രഭയാൽ സൂര്യകിരണങ്ങൾ പരക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഞാനും എൻ്റെ മാമൻ്റെ മക്കളും അവിടടുത്തുള്ള തോട്ടിൽ നീന്തൽ പഠിക്കാൻ ദിവസവും രാവിലെ പോയിരുന്നു. അവിടുന്ന് ഞങ്ങൾ അക്വേറിയത്തിൽ വളർത്താനായി കുഞ്ഞു മീനുകളെ കുപ്പിയിലാക്കി കൊണ്ടുവരുമായിരുന്നു. ഞങ്ങൾക്ക് വല്ലപ്പോഴും ഗപ്പിയുടെ കുട്ടിയെയും കിട്ടലുണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടികളെല്ലാവരും ഷട്ടിൽ ബാറ്റ്, ക്രിക്കറ്റ്, ഉണ്ടേറ്, കള്ളനും പോലീസും, അന്താക്ഷരി തുടങ്ങി പലതരം കളികൾ അവിടുന്ന് നിത്യവും കളിച്ചിരുന്നു. ഉച്ചയ്ക്ക് നാടൻ വിഭവങ്ങളടങ്ങിയ ഊണ് ആണ് മാമന്റെ വീട്ടിൽ പതിവ്. വൈകുന്നേരങ്ങളിൽ തത്തകൾ കൂട്ടത്തോടെ വയലിനു ചുറ്റും വന്ന് നെൽക്കതിരുകൾ അവയുടെ കൊക്കുകളിലേന്തി പറന്നു പോവുന്നത് അവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. ഞാനതെല്ലാം വളരെ ആശ്ചര്യത്തോടെയും ആനന്ദത്തോടെയും ആസ്വദിച്ചിരുന്നു. ഒരു ദിവസം ഞങ്ങളെല്ലാവരും ലാലേട്ടൻ്റെ പുതിയ സിനിമ കാണാൻ രാവിലെ അവിടുന്ന് ദൂരെയുള്ള ഒരു ടൗണിലെ സിനിമാ തിയേറ്ററിൽ പോയിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ പോയത് ഒരു മേള കാണാനായിരുന്നു. അവിടെ കരകൗശല വസ്തുക്കളും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും കൂടാതെ പലതരത്തിലുള്ള മീനുകളും മൃഗങ്ങളും പക്ഷികളും വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ യന്ത്ര ഊഞ്ഞാലും യന്ത്രവണ്ടികളും മാത്രമല്ല പലതരം മധുര പലഹാരങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഈ അവധിക്കാലത്തെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു അന്ന്. ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളെ നിരീക്ഷിക്കാറുണ്ടായിരുന്നു. ഒരു ദൃശ്യവിസ്മയ അനുഭവമായിരുന്നു അതിലൂടെ എനിക്ക് ലഭിച്ചത്. സ്കൂൾ തുറക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുൻപാണ് ഞാൻ തിരിച്ചു വീട്ടിലേക്ക് വന്നത്. അവിടെ നിന്നും പലതരം പച്ചക്കറി വിത്തുകൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. മാത്രവുമല്ല, മാമൻ അവിടുത്തെ പറമ്പിലുണ്ടായ നാടൻ പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. സന്തോഷം നിറഞ്ഞ ഒത്തിരി നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച എൻ്റെ ഇത്തവണത്തെ ക്രിസ്മസ് അവധിക്കാലം പെട്ടെന്ന് കഴിഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നി. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.